നമസ്കാരം. മഹാകുംഭമേളയെ തകർക്കാൻ വേണ്ടി ജിഹാദികൾ പലതരത്തിലുള്ള അടവും ഇറക്കി നോക്കിയിരുന്നു. എന്നാൽ അതൊന്നും തന്നെ വിലപ്പോയില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം കുംഭമേളയെ തകർക്കാൻ വേണ്ടിയിട്ട് ടെന്റിന് തീ പിടിപ്പിക്കാനായിട്ട് ശ്രമിച്ചത്. ഇതിന് പിന്നിൽ ചില ഖലിസ്ഥാൻ സംഘടനകളാണ് എന്ന സംശയം ഉയർന്നു വന്നു. പിന്നീട് അന്വേഷണത്തിൽ ഇത് ശരിയാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഒരു പാചകവാതക ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചായിരുന്നു ആ തീപിടുത്തം ഉണ്ടായത്. ഖലിസ്ഥാൻ സിന്ദാബാദ് ഫോഴ്സ് എന്ന സംഘടന തീപിടുത്തത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രംഗത്ത് വരികയും ചെയ്തു. ഇപ്പോഴിതാ മഹാകുംഭമേളയിലെ തിക്കിലും തിരക്കിലും പെട്ട 30ഓളം പേർ മരിച്ച സംഭവം മൗനി അമാവാസിയെ തകർക്കാൻ വേണ്ടി ഗൂഢാലോചനയിൽ ഉണ്ടായതാണോ എന്ന സംശയവും ശക്തമായി തന്നെ ഉയർന്നു വരികയാണ്. ഭാവിയിൽ ഇന്ത്യയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടാവുന്ന മഹാകുംഭമേള, ലോകത്തിന്റെ തന്നെ നെറുകയിൽ തന്നെ വാനോളം ഉയർന്നു നിൽക്കുന്ന കുംഭമേളയെ തകർക്കാൻ ജിഹാദികളും ഭീകരരും തുടക്കത്തിൽ തന്നെ ശ്രമങ്ങൾ നടത്തിയിരുന്നു. വിദേശികളും സിനിമാ താരങ്ങളും രാഷ്ട്രീയ നേതാക്കളും വമ്പൻ ബിസിനസ് മുതലാളിമാരും അടക്കം കുംഭമേളയിലെത്തി സ്നാനം നടത്തുകയും കൂടി ചെയ്തതോടെ കുംഭമേളയെ കുറിച്ച് കൂടുതലായിട്ട് പഠനം നടത്താനും കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയുവാനും വേണ്ടി ലോകരാജ്യങ്ങളടക്കം മുൻകൈ എടുത്ത് ഉത്തർപ്രദേശിലേക്ക് എത്തി. ഇതിനിടയിൽ ഉണ്ടായിരിക്കുന്ന അനിഷ്ട സംഭവങ്ങളിൽ ഗൂഢാലോചനകൾ ഉണ്ടോ എന്ന അന്വേഷണം ശക്തമായി തന്നെ നടന്നു വരികയാണ്. മഹാകുംഭമേളയിൽ ഗംഗ, യമുന, സരസ്വതി നദികൾ ചേരുന്ന ത്രിവേണി സംഗമത്തിൽ ഭക്തർ സ്നാനം ചെയ്യേണ്ട ചടങ്ങാണ് അതിവിശുദ്ധമായിട്ട് കരുതുന്ന മൗനി അമാവാസ്യ. ആകാശത്തെ ഗ്രഹങ്ങൾ ഒരു പ്രത്യേക രീതിയിൽ വിന്യസിക്കപ്പെട്ടതിനാൽ ഭൂമിയിലേക്ക് സവിശേഷമായ നല്ല ശക്തി പ്രവാഹം ഉണ്ടാകുന്ന ദിവസമാണ് ഇത്. ഈ ദിവസത്തെ സ്നാനം തന്നെയാണ് ഏറ്റവും പുണ്യമെന്നാണ് കരുതപ്പെടുന്നത്. 10 കോടിയോളം ഭക്തർ അമൃത സ്നാനം ചെയ്യുമെന്നായിരുന്നു സംഘാടകർ കണക്ക് കൂട്ടിയത്. എന്നാൽ ഈ തിക്കും തിരക്കും കൃത്രിമമായി സൃഷ്ടിക്കപ്പെട്ടതാണോ എന്ന സംശയം ഉയർന്നു വരികയാണ്. രാത്രി 1 മണിയോടെയാണ് സംഭവം ഉണ്ടാകുന്നത്. ക്യൂവിൽ നിന്ന് ചില സ്ത്രീകൾക്ക് ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടതായി പറയപ്പെടുന്നു. ഒപ്പം തിക്കും തിരക്കും ഉണ്ടായത്രേ. ചില ബാരിക്കേഡുകൾ തിരക്ക് കാരണം തകർന്നു വീണു. ഇത് തിരക്ക് അനിയന്ത്രിതമാകാൻ കാരണമായി മാറുകയും ചെയ്തു. കൂടുതൽ ഭക്തർ തടിച്ചു കൂടിയത് മൂലം ബാരിക്കേഡുകൾ തകർക്കപ്പെട്ടു എന്നാണ് മാധ്യമങ്ങൾ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ഈ തിക്കും തിരക്കും കൃത്രിമമായി സൃഷ്ടിക്കപ്പെട്ടതാണോ, അതുപോലെ ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടത് തിക്കും തിരക്കും മൂലമായിരുന്നോ എന്നുള്ള കാര്യമൊന്നും തന്നെ വ്യക്തമായിട്ടില്ല. ഫത്തേപൂർ സ്വദേശിയായ രാം സിംഗ് എന്നയാൾ പറയുന്നത് പുറത്തേക്ക് പോകാനുള്ള വഴികൾ അടച്ചതാണ് തിക്കിലും തിരക്കിനും കാരണമായത് എന്നാണ്. ആരാണ് അമൃതസ്നാൻ കഴിഞ്ഞ് പുറത്തേക്ക് പോകാനുള്ള വഴികൾ അടച്ചത് എന്ന ചോദ്യവും ഉയർന്നു വരികയാണ്. 7 ലെയറിലെ സുരക്ഷയും 50 കോടി ജനങ്ങളെ ഉൾക്കൊള്ളാനാകുന്ന തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും എല്ലാം തന്നെ ഉണ്ടായിട്ടും ഇതെങ്ങനെ സംഭവിച്ചു എന്ന അന്വേഷണത്തിലാണ് യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ.
കൃത്യമായും കുംഭമേളയെ കലക്കാൻ ആഭ്യന്തര ജിഹാദികൾ ശ്രമിച്ചിട്ടുണ്ട്. അത് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയുടെ ഒന്നും ആവശ്യമില്ല. എത്രയോ വേഷം മാറി വന്ന കള്ള സന്യാസിമാരെയും കുത്തിത്തിരിപ്പ് ബ്ലോഗർമാരെയും ബ്ലോഗച്ചിമാരെയും എല്ലാം ഇതിനോടകം തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം സോഷ്യൽ മീഡിയകളിലെ കുംഭമേള പോസ്റ്റുകളിൽ ജിഹാദികളും ബുജ്ജികളും ഇന്ത്യ സഖ്യത്തിലെ ആളുകളും കമ്മികളും എഴുതിവിടുന്ന കമന്റുകളും നാം കാണേണ്ടതുണ്ട്. എന്തായാലും ആ കുത്തിത്തിരിപ്പുകാർ ആഗ്രഹിച്ചതുപോലെ കുംഭമേളയെ അത്ര പെട്ടെന്നൊന്നും തകർക്കാൻ കഴിയില്ല. ഇപ്പോൾ ഉണ്ടായ സംഭവത്തിലും അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിന് പിന്നിലുള്ളവരെ കണ്ടെത്തുകയും അതിനുവേണ്ട തക്കതായ ശിക്ഷ നൽകുകയും ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം അവിടെ ഭരിക്കുന്നത് യോഗി ആദിത്യനാഥാണ്. ഇവിടെ കേരളത്തിൽ നടക്കുന്നത് പോലെ എന്തെങ്കിലും ഉണ്ടായാൽ അവർക്ക് വേണ്ടപ്പെട്ടവരാണെങ്കിൽ ഒഴിവാക്കി വിടുന്ന പരിപാടിയൊന്നും അവിടെ UP-യിലില്ല. എന്തായാലും ജിഹാദികൾ ആണ് ഇതിന് പിന്നിലെങ്കിൽ ജിഹാദികൾക്ക് തക്കതായ ശിക്ഷ തന്നെ യോഗി സർക്കാർ നൽകുമെന്ന കാര്യം ഉറപ്പാണ്.